ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
മമ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന മുരടിപ്പിനും ഭരണസ്തംഭനത്തിനുമെതിരെ മമ്പാട് പഞ്ചായത്ത് യു.ഡി.എഫ്. കമ്മിറ്റി ബഹുജന മാർച്ച് നടത്തി. മാർച്ച് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മയിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
തൊട്ടുപിറകിലായി കടന്നു വരുന്നത് ആശീർവദിക്കുക പ്രിയരെ, അനുഗ്രഹിക്കുക, ആശീർവാദത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ. ഇടതുപക്ഷക്കാരന്റെ ദുർഭരണത്തിന് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം.
കഴിഞ്ഞ 6 മാസമായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വിടവ് നികത്താതെ, പദ്ധതികളൊന്നും നടപ്പാക്കാൻ കഴിയാതെ ഭരണസ്തംഭനവും വികസന മുരടിപ്പും നിലനിൽക്കുന്നതായി നേതാക്കൾ പറഞ്ഞു.
മമ്പാട് പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടി സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയും ഒരേ പാർട്ടിയായി വന്നത് ഈ പ്രാവശ്യമാണ്. നമ്മളൊക്കെ വിചാരിച്ചിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഞാനൊക്കെ മെമ്പറായതല്ലേ, നമുക്കൊരുപാട് വികസനം വാർഡ് കൊണ്ടുവരാൻ വിചാരിച്ചു. കാരണം മുഖ്യമന്ത്രി പിണറായിയാണ്, ഇവിടെ പ്രസിഡന്റ് ശ്രീനിവാസ സിപിഎമ്മിന്റെ ആളാണ്. അപ്പൊ ഒരുപാട് സാധനം കൊണ്ടുവരാൻ പറ്റുന്നതാണ്. എന്നാലോ ഇന്ന് വരെ പറയപ്പെട്ട ഒരു വികസനം കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇനി ഏങ്ങനെ കൊണ്ടു വരാൻ സാധിക്കാത്ത കാരണം നിങ്ങൾക്ക് എന്താ അറിയോ? ഞാൻ ഇന്നലെ
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ടി. അജ്മൽ വണ്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ പി അബ്ദുൾ കരീം അധ്യക്ഷനായി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി യൂത്ത് സിദ്ദീഖ് അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ.എം. രാജൻ, അഡ്വക്കേറ്റ് നസീം ജെസ്സി ഇട്ടി, ഷമീന പി.പി. റസാഖ്, പഞ്ചായത്ത് മെമ്പർമാരായ വി.ടി. കാസിം, കെ ഫിർദൌസ് ഖാൻ, വി.ടി. നാസർ എന്നിവർ പ്രസംഗിച്ചു. മൂർഖൻ ലത്തീഫ്, ഗീതാചന്ദ്രൻ, വി.കെ. ശിഹാബ്, പി ജയന്തി, മേഴ്സി ബെന്നി, പി.കെ. അലിയാർ, അഷ്റഫ് ടാണ, പി.കെ. അലിയാർ, ഉബൈദുള്ള ചീരാൻതൊടി, ശിഹാബ് കാമ്പ്രത്ത്, K Fayis, Abdul Akbar, U Gopalan, K T. Koyappu, മൂർഖൻ റഹീം, എം.കെ. മുസ്തഫ, അപ്പു വള്ളിക്കെട്ട് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മമ്പാട് ടൗണിൽ നിന്നും ആരംഭിച്ച് പഞ്ചായത്ത് ഓഫീസിൽ പ്രകടനം അവസാനിച്ചു. News bureau, Mambad.
Celebrating Viva by Shobika Weddings.